അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ആയത്തുണ്ട്. സൂറത്ത് അൻആമിന്റെ 6-ാം അധ്യായം 136-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വിശ്വാസത്തെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാൻ ഏറെ ഉപകാരപ്പെടുന്ന ഒരായത്താണ്. അവിടെ അള്ളാഹു പറയുന്നത്, വജഅലൂ ലില്ലാഹി മിമ്മാ ദറഅ മിനൽ ഹർസി വൽ അൻആമി നസീബ ഫഖാലൂ ഹാദാ ലില്ലാഹി ബിസഅമിഹിം വഹാദാ ലിശുറകാഇനാ ഫമാ കാന ലിശുറകാഇഹിം ഫലാ യസിലു ഇലല്ലാഹ് ഫമാ കാന ലില്ലാഹി ഫഹുവ യസിലു ഇലാ ശുറകാഇഹിം സാഅ മാ യഹ്കുമൂൻ. വജഅലൂ ലില്ലാഹി ദർഅ മിനൽ ഹർസി വൽ അൻആമി നസീബ. അള്ളാഹു അവർക്ക് സൃഷ്ടിച്ചു നൽകിയ കാലികളിലും അതുപോലെ തന്നെ വിളകളിൽ നിന്നും ഒരു ഓഹരി അവർ അള്ളാഹുവിന് മാറ്റിവെക്കുകയാണ്. മക്കയിലെ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ അവർ അള്ളാഹുവിന് അവർ ചെയ്യുന്ന കൃഷിയിലും അതുപോലെ തന്നെ അവരുടെ കാലികളിലുമൊക്കെ അവരതിൽ നിന്നൊരു ഓഹരി അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെക്കുമ്പോൾ അവർ പറയും, ഫഖാലു ഹാദാ ലില്ലാഹി ബിസഅമിഹിം വഹാദാ ലിശുറകാഇനാ, ഇത് ഞങ്ങളുടെ അള്ളാഹുവിനുള്ളതാണ്, ഇത് ഈ വിഹിതം, ഈ ഓഹരി ഇത് അള്ളാഹുവിനുള്ളതാണ്. എന്നാൽ അള്ളാഹുവിന് മാത്രമല്ല അവർ ഓഹരി മാറ്റിവെക്കാറ്. വഹാദാ ലില്ലാഹി ബിസഅമിഹിം വഹാദാ ലിശുറകാഇനാ, ഇത് ഞങ്ങളുടെ പങ്കാളികൾക്കുമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവർ നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്ന ആളുകൾക്കും വേണ്ടി അവർ ഓഹരി മാറ്റിവെക്കും. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫമാ കാന ലിശുറകാഇഹിം ഫലാ യസിലു ഇലല്ലാഹ്, അവരുടെ പങ്കാളികൾക്ക് മാറ്റിവെച്ചത്, അവരുടെ പങ്കാളികളായ ആളുകൾക്ക് മാറ്റിവെച്ചത് അതിൽ നിന്ന് ഒന്നുപോലും അള്ളാഹുലേക്ക് എത്തുകയില്ല. എന്നാലോ ഫമാ കാന ലില്ലാഹി, അള്ളാഹുവിനുള്ളത് അള്ളാഹുവിന് മാറ്റിവെച്ചതാകട്ടെ, ഫഹുവ യസിലു ഇലാ ശുറകാഇഹിം, അവരുടെ പങ്കാളികൾക്ക് അത് എത്തുകയും ചെയ്യും എന്ന് അള്ളാഹു പറയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, സാഅമാ യഹ്കുമൂൻ, എത്ര മോശമായ ചീത്തയായ അവരുടെ വിധി പ്രഖ്യാപനം എത്ര ചീത്തയാണെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഞാനിത് പറയുന്നത് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ ചെയ്യുന്ന പോലെ അതുപോലത്തെ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. അത് അള്ളാഹുവിന് പങ്ക് മാറ്റിവെക്കും. അതോടൊപ്പം തന്നെ തങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നേർച്ചകൾ സമർപ്പിക്കുന്ന ആളുകൾക്കുമൊക്കെ ഒരു ഓഹരി മാറ്റിവെക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ ചെറുപ്പത്തിലുണ്ടായ ഒരു അനുഭവം ഈ ആയത്ത് ഓതുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. എൻ്റെ നാട്ടിലെ പള്ളിയിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഫണ്ട് ശേഖരിച്ച് ആ ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ ബാലൻസ് പൈസയുണ്ടായി. പള്ളിയെ സംബന്ധിച്ചിടത്തോളം നടത്തിപ്പ് ഏറെ പ്രയാസകരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ബാക്കിയുള്ള പൈസ അത് നമുക്ക് പള്ളിയിലേക്ക് എടുക്കാമെന്നൊരു ചെറിയ അഭിപ്രായം വന്നു. പള്ളിയുടെ നടത്തിപ്പിന് വേണ്ടി ഉപയോഗിക്കാമെന്നൊരു ചർച്ചയിലൊരു അഭിപ്രായം വന്നു. പക്ഷേ അവിടെ ഇരിക്കുന്ന ആ കമ്മിറ്റിയിലുള്ള ബഹുഭൂരിപക്ഷ ആളുകളും പറഞ്ഞു, നബിദിനത്തിന് വേണ്ടി, അള്ളാന്റെ റസൂലിന്റെ നബിദിനത്തിന് വേണ്ടി, അതിന്റെ ആഘോഷത്തിന് വേണ്ടി, മൗലൂദിന് വേണ്ടി, അതിനു വേണ്ടി മാറ്റിവെച്ച പൈസ അത് ഇതിനെടുക്കാൻ പറ്റില്ല എന്ന് അവർ പറയാം. നിങ്ങൾ ആലോചിക്കണം, അള്ളാന്റെ പള്ളിയിലെ കരണ്ട് ഉപയോഗിച്ച്, അള്ളാന്റെ പള്ളിയിലെ വെള്ളം ഉപയോഗിച്ച്, അള്ളാഹുവിന്റെ പള്ളിയിൽ നടത്തിയ ആ പരിപാടിയിൽ അതിന്റെ ആ ചെലവ് അവരുടെ പങ്കാളികൾക്ക്, മൗലൂദിലൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണല്ലോ, അപ്പോൾ ആ കാര്യങ്ങൾ അതിന്റെ വിഹിതം അവർ മാറ്റിവെക്കാൻ തയ്യാറില്ല. ഇവിടെയാണ് അള്ളാഹു പറയുന്നത്, ഫമാക്കാനലി ശുറക്കായിയും ഫലായസ്ലു ഇലല്ലാ. ആ പങ്കാളികൾക്ക് മാറ്റിവെച്ച വിഹിതം അതൊരിക്കലും അള്ളാഹുവിലേക്ക് അവർ എത്തിക്കുകയില്ല, അതവരുടെ മനസ്സ് സമ്മതിക്കില്ല. എന്നാൽ അള്ളാഹിന്റെ പള്ളിയിലുള്ളതോ അതെടുത്തിട്ട് ശുറക്കാകളുടെ അവരുടെ പങ്കാളികളുടെ പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കാനും ഒരു മനസ്സും അവർക്കൊരു പ്രയാസവും ഉണ്ടാക്കുന്നില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തെ ആ പറയുന്ന മക്കയിലെ ബഹുദൈവ വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരൊരു ഓഹരി അവർ അള്ളാഹുവിന് മാറ്റിവെച്ചത്. അതോടൊപ്പം തന്നെ അവരുടെ പങ്കാളികൾക്കും അവർ മാറ്റിവെച്ചത്. ആ പങ്കാളിക്ക് മാറ്റിവെച്ചതാണ് അതിന്റെ ഷിർക്ക്. അള്ളാഹുവിന് മാത്രമാണ് മാറ്റിവെച്ചതെങ്കിൽ അത് തൗഹീദുമായി മാറിയേനെ. അള്ളാഹു.